നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മണ്ണന്തലയിൽ കൊല്ലപ്പെട്ട ഷഹീനയോട് സഹോദരൻ ഷംഷാദ് പെരുമാറിയിരുന്നത് സൈക്കോയെ പോലെ. മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിലെ മുറിയിൽ ഷംഷാദും സുഹൃത്ത് വൈശാഖും ഷഹീനെ മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. സഹോദരിയുമായി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലെത്തിയത്. കൊല്ലപ്പെട്ടതിന് ശേഷവും ഇരുവരും അവിടെ ഇരുന്ന് മദ്യപിച്ചു. രാത്രിയോടെ മൃതദേഹം മറവു ചെയ്യാനായിരുന്നു ഇരുവരുടെയും പ്ലാൻ. ഭർത്താവുമായി അകന്നു കഴിയുന്ന ഷഹീനയും മലപ്പുറം സ്വദേശിയായ യുവാവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന് ഷംഷാദ് സംശയിച്ചു. ഇവരുടെ സൗഹൃദം ഷംഷാദ് ചോദ്യം ചെയ്യുകയും ഷഹീനെ ഇക്കാര്യം പറഞ്ഞ് വിലക്കുകയും ചെയ്തിരുന്നു. സംഭവ ദിവസം ഷഹീന ആൺസുഹൃത്തുമായി വീഡിയോ കോളിൽ സംസാരിച്ചു. പോലീസ് പറയുന്നത് ഷഹീന ആരെയോ വീഡിയോ കോൾ ചെയ്യുന്നത് കൊണ്ടാണ് ഷഹീനയുടെ കുടുംബജീവിതം തകർന്നതെന്ന് ഷംഷാദ് വിശ്വസിച്ചിരുന്നു. തന്റെ വിലക്ക് മറികടന്ന് വീണ്ടും വീഡിയോ കോൾ ചെയ്തത് കണ്ട് സഹോദരിയെ കൈകൊണ്ട് മർദ്ദിച്ച് അവശയാക്കി. അച്ഛനും അമ്മയും ചേർന്ന് സഹോദരിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചത് പ്രതി തടയുകയും ചെയ്തു. ഷംഷാദും സുഹൃത്തു വിശാഖും കവർച്ച, അടിപിടി അടക്കമുള്ള ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ഷംഷാദിന് ഒൻപത് കേസുകളും വിശാഖിന് ആറ് കേസുകളുമാണ് നിലവിലുള്ളത്. വിശാഖ് ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുള്ളയാളാണെന്ന് പോലീസ് പറയുന്നുണ്ട്. കഴക്കൂട്ടം പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് വിശാഖ്. വെഞ്ഞാറമൂട്, പോത്തൻകോട്, വട്ടപ്പാറ സ്റ്റേഷനുകളിലായാണ് ഷംഷാദിന് എതിരായ കേസുകളുള്ളത്. രക്ഷിതാക്കളെ അടക്കം ഇയാൾ നിരന്തരം മർദ്ദിക്കാറുണ്ടെന്നും രണ്ടാഴ്ച മുൻപ് മാതാവിനെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായും പോലീസ് അടക്കം ബന്ധുക്കളും ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ചെമ്പഴന്തി അണിയൂരിൽ വെച്ചുള്ള അടിപിടി കേസിൽ ഉൾപ്പെട്ട ഷംഷാദ് ഒളിവിൽ കഴിയാനായാണ് ഈ താമസം മാറിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സംശയം തോന്നാതിരിക്കുവാനായി ചികിത്സാ ആവശ്യത്തിനെന്ന് പറഞ്ഞ് സഹോദരി ഷഫീനയെയും ഇയാൾ ഒപ്പം കൂട്ടുകയായിരുന്നു. ഇവിടെ വെച്ച് ഷഫീന വീഡിയോ കോൾ ചെയ്യുന്നത് കണ്ടതാണ് പ്രകോപന കാരണമെന്നാണ് ഷംഷാദ് മൊഴി നൽകിയിട്ടുള്ളത്. ഭർത്താവുമായി അകന്നു കഴിയുന്ന സഹോദരിയുടെ കുടുംബജീവിതം തകർന്നത് വീഡിയോ കോൾ മൂലമാണെന്നാണ് ഇയാൾ സംശയിച്ചത്. മദ്യപിച്ചെത്തിയ ഷംഷാദ് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സഹോദരി അസഭ്യം വിളിച്ച് മർദ്ദിക്കുകയായിരുന്നു. ഷഹീനയുടെ വാരിയെല്ല് ചവിട്ടി പൊട്ടിച്ചു. കൈത്തണ്ടകൾ ചവിട്ടി ഒടിച്ചെന്നും യുവതിയുടെ തുടയിൽ നിന്നും മാംസം കടിച്ചെടുത്തുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടാം പ്രതി ചെമ്പഴന്തി സ്വദേശി വിശാഖിന്റെ അറിവോടെയാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഷഹീനയുടെ മൃതദേഹം വെട്ടിനുറുക്കി ഉപേക്ഷിക്കുവാനും പദ്ധതിയിട്ടതായി സൂചനയുണ്ട്. ഉച്ചയ്ക്ക് കൊലപാതകം നടന്നെങ്കിൽ വൈകിട്ട് മാതാപിതാക്കൾ വരുമ്പോൾ മാത്രമായിരുന്നു ഈ സംഭവം പുറത്തറിഞ്ഞത്. ഷംഷാദും വൈശാഖുമാവട്ടെ മദ്യലഹരിയിൽ തൊട്ടടുത്ത മുറിയിലുമുണ്ടായിരുന്നു. സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. എല്ലാവരുടെയും ഫോൺ വിവരങ്ങളടക്കം ശേഖരിച്ചു വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധനയിൽ വൈശാഖ് വന്ന സമയം ഉറപ്പിക്കുവാനാണ് നീക്കം നടക്കുന്നത്. ആറു മാസമായി ഭർത്താവുമായി അകന്ന് താമസിക്കുകയായിരുന്നു ഷഹീന. ശാസ്താംകോട്ട സ്വദേശിയാണ് ഭർത്താവ്. മക്കളും ഇയാൾക്കൊപ്പമാണ് താമസം. ചെമ്പഴന്തി അണിയൂരിലെ കേസിൽ പ്രതിയായ ഷംഷാദ് പോലീസിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് മണ്ണന്തല എസ് എഫ് ബാങ്കിന് സമീപത്തെ സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്കെടുത്ത് ഒളിവിൽ കഴിഞ്ഞത്. രണ്ട് കുട്ടികളുടെ മാതാവ് ഷഫീന ഭർത്താവുമായി പിണങ്ങി മാസങ്ങൾക്ക് മുമ്പാണ് വീട്ടിലെത്തിയത്. സഹോദരിയുടെ കുടുംബ പ്രശ്നത്തിന് കാരണം മറ്റൊരു യുവാവുമായുള്ള ചാറ്റിംഗും വീഡിയോ കോളുമാണെന്ന സംശയം നേരത്തെ തന്നെ ഷംസാദിനുണ്ടായിരുന്നു. സംഭവ ദിവസം വീഡിയോ കോളിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്നുണ്ടായ കയ്യാങ്കളിയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഷഫീനയെ മർദ്ദിച്ചു തറിഞ്ഞ് പെരുമാതുറയിലെ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിലെത്തിയപ്പോൾ ഷഫീന അബോധാവസ്ഥയിൽ കട്ടിലിനടിയിൽ കിടക്കുന്നതാണ് കണ്ടത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച മാതാപിതാക്കളെ ഷംഷാദ് ഭീഷണിപ്പെടുത്തി. വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഷഫീനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
പോലീസ് എത്തുമ്പോൾ അടുത്ത മുറിയിൽ ഷംഷാദും സുഹൃത്ത് ചെമ്പഴന്തി സ്വദേശിയായ വിശാഖും ഉണ്ടായിരുന്നു. മദ്യലഹരിയിലായ ഇരുവരെയും പോലീസ് അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊല്ലണമെന്ന ലക്ഷ്യത്തോടെയാണ് വിശാഖിനെയും ഒപ്പം കൂട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും അപ്പാർട്ട്മെന്റിലെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. വിവരമറിയ മാതാപിതാക്കളും പോലീസും ഇവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ എത്തുമ്പോൾ മൃതദേഹത്തിന് കാവലിരിക്കുന്ന ഷംസാദിനെയും സുഹൃത്ത് വിശാഖിനെയുമാണ് കണ്ടത്. യുവതിയുടെ മൃതദേഹം സ്ഥലത്ത് നിന്ന് മാറ്റുവാൻ ഷംസാദ് ആദ്യം തയ്യാറായില്ല. പിന്നീടാണ് മൃതദേഹം മാറ്റിയത്. സഹോദരിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തിന് കാവലിരിക്കുന്ന ഷംസാദിന്റെയും സുഹൃത്തിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.